ലേഡീസിനും ജെൻസിനും മെയിനായിട്ടുള്ളൊരു പ്രോബ്ലമാണ് back pain. അപ്പോൾ പ്രായമായവർക്കാണെങ്കിൽ ബെഡിൽ കിടന്ന് വേണമെങ്കിൽ ചെയ്യാം. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു ആസനയാണ് ഇത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു സ്ട്രെച്ചിങ് കിട്ടും, സൈഡിലും അതേപോലെ തുടകളിലേക്കും നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഹായ്, നമ്മൾ സ്വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇടുപ്പ് വേദനയ്ക്ക്, ബാക്ക് പെയിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആസനമാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് കുറച്ച് സമയം ധ്യാനത്തിനിരുന്നാലോ? ആദ്യം തന്നെ നമ്മൾ വാമപ്പൊക്കെ കഴിഞ്ഞിട്ട് വേണം ധ്യാനത്തിനിരിക്കാൻ കേട്ടോ. ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നത് വെച്ചാൽ അപ്പോഴാണ് നമ്മളുടെ ബോഡി നമ്മൾ ചെയ്യുന്ന ആസനത്തിലേക്ക് തയ്യാറെടുക്കുകയുള്ളൂ. അതിനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് വാമപ്പ്. അത് കഴിഞ്ഞിട്ട് ധ്യാനം, പിന്നെ പ്രാണായാമം. ധ്യാനത്തിനൊക്കെ ഇരുന്ന് അതിന് ശേഷം പ്രാണായാമമൊക്കെ ചെയ്ത് എണീക്കുമ്പോൾ കിട്ടുന്ന ആ ഉഷാറ്, ഉണർവ്, ഉന്മേഷം എന്നൊക്കെ പറയണുണ്ടല്ലോ, ഭയങ്കര സുഖമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് പിന്നെ എന്ത് ചെയ്യാനും ഭയങ്കര എനർജി ആയിരിക്കും. പിന്നെന്താണെന്ന് വെച്ചാൽ ധ്യാനത്തിന് ഇരിക്കുമ്പോൾ നമ്മൾ ആരെയാണോ മനസ്സിൽ, നിങ്ങൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത് സ്ഥിരമായിട്ട്, അതല്ലെങ്കിൽ അമ്മേനെയോ അച്ഛനെയോ ആരെയാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ അവരെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട്, അവരെ മാത്രം സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ഇരു കണ്ണുകളും രണ്ട് പുരുകങ്ങളുടെ സെൻറ്ററിലേക്ക് നോക്കത്തക്ക വിധം ധ്യാനത്തിനിരിക്കുക. അതായത് കണ്ണുകൾ അടച്ചുകൊണ്ട് കൃഷ്ണമണിയെ മാത്രം നോക്കുന്ന രീതിയിൽ, ആ സെൻറ്ററിലേക്ക് നോക്കുന്ന രീതിയിൽ ധ്യാനത്തിന് ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ് നമുക്ക് ചെറുതായിട്ട് പെയിനൊക്കെ തോന്നും കൃഷ്ണമണിയെ കണ്ണിൻ്റെ ആ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ. പിന്നെ പിന്നെ അത് ശരിയായി വരും. അപ്പോൾ നമ്മൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം മനസ്സിലേക്ക് കൊണ്ടുവരിക, നെഗറ്റീവിനെ ഒഴിവാക്കി പോസിറ്റീവിനെ മാത്രം കൊണ്ടുവന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കും, എല്ലാം ഭംഗിയായി നടക്കും. നമ്മളെന്താണോ മനസ്സിൽ, നമ്മളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണോ നടക്കാനുള്ളതൊക്കെ മനസ്സിൽ എല്ലാം നടക്കും, എല്ലാം നടക്കും, എല്ലാം ശരിയാവും, നല്ല രീതിയിൽ തന്നെ നടക്കും എന്നുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിനെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുക. ലോകത്തിലെ, പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളാണെങ്കിലും ലോകത്തിലെ എല്ലാവരുടെ കാര്യങ്ങളാണെങ്കിലും പോസിറ്റീവായിട്ട് നടക്കും എന്ന് മാത്രമായിട്ട് ചിന്തിക്കുക, നെഗറ്റീവിനെ ഒഴിവാക്കുക. അപ്പോഴാണ് നമ്മളുടെ മൈൻഡും പോസിറ്റീവിലേക്ക് വരികയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ധ്യാനം കഴിഞ്ഞ് പ്രാണായാമത്തിലേക്ക് തുടങ്ങാം. പ്രാണായാമം നിങ്ങൾക്കറിയാം, പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷെ ഈ പ്രാണായാമമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മൈൻഡ് ഉണ്ടല്ലോ ഭയങ്കര കാമായിരിക്കും കേട്ടോ. ബോഡിയും മൈൻഡൊക്കെ ഭയങ്കര ഫ്രീ ആയ പോലെ ഭയങ്കര ഒരു പ്രത്യേക എനർജി നമുക്ക് വരും. അപ്പം അത് നമ്മൾ അനുഭവിക്കുമ്പോഴേ, അനുഭവിച്ചറിയുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഒരാൾ പറഞ്ഞ് കേട്ടാൽ അത്ര അങ്ങോട്ട് അറിയാൻ സാധിക്കില്ല. പക്ഷെ നമ്മളത് അനുഭവിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ കൃത്യമായ കാര്യം അറിയുന്നത്. അപ്പം എല്ലാവരും ധ്യാനവും പ്രാണായാമമൊക്കെ ചെയ്യുക. അത് വളരെ ശരീരത്തിന് വളരെ നല്ലൊരു കാര്യമാണ്. ടെൻഷൻ മാറി കിട്ടും, ഭയങ്കര ഉണർവ് കിട്ടും, ചീത്ത ചിന്തകൾ മാറും, ടെൻഷൻ, ഈ ചിന്തിച്ച് കൂട്ടുന്ന ആ രീതി മാറും, ടെൻഷൻ വരുന്ന ആ പല പല ചിന്തകളെ മാറ്റാൻ സാധിക്കും. നമ്മൾ അല്പസമയമായിട്ട് കണ്ണുകളടച്ച് ധ്യാനത്തിനും പ്രാണായാമത്തിനൊക്കെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ഇരു കൈകളൊന്ന് റബ്ബ് ചെയ്തുകൊണ്ട് ഈ കണ്ണുകളിലേക്ക് ആ കൈവെള്ളയിലെ ചൂട് കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ബോഡി പെയിനുള്ള ആസനത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്, മർക്കടാസന. അപ്പോൾ ആദ്യം തന്നെ മലർന്ന് ഇതേപോലെ കിടന്നുകൊണ്ട് കൈകൾ കോർത്തുകൊണ്ട് തലയ്ക്കടിയിലേക്ക് ഇതേപോലെ വെക്കുക. അതിനുശേഷം ഇരു കാലുകളും നമ്മുടെ ബട്ടക്സിനെ ചേർത്ത് വയ്ക്കുക, ഗ്യാപ്പില്ലാതെ ചേർത്ത് വെക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് കാലുകൾ വെച്ചതിന് ശേഷം വേണമെങ്കിൽ കൈകൾ വെച്ചാലും മതി. അതിനുശേഷം ശ്വാസം എടുക്കുക, ഇൻഹേൽ ചെയ്യുക. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് അല്പനേരം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിലേക്ക് രണ്ടും കാലുകൾ ഒരു സൈഡിലേക്കാണെങ്കിൽ നമ്മളുടെ ഫേസ് മറ്റൊരു സൈഡിലേക്കാക്കിയിട്ട് രണ്ടും ഓപ്പോസിറ്റ് സൈഡുകളിലേക്കായിട്ട് ശ്വാസം വിട്ടുകൊണ്ട് ഇതുപോലെ ചെയ്യാം. വീണ്ടും ശ്വാസം എടുക്കുക, കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എത്ര സമയം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കാലുകൾ കൊണ്ടുപോവുക. ഇരുവശങ്ങളിലേക്കും എപ്പോഴും ചെയ്യണം. അപ്പോൾ നമ്മളുടെ ഫേസ് ഒരു ഭാഗത്തേക്കും കാലുകൾ മറ്റൊരു സൈഡിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇരുവശങ്ങളിലേക്കും ഒരേ ടൈംസ് ചെയ്യാം ഓർഡറിൽ. അതായത് ഒരു സൈഡിലേക്ക് നാല് തവണയും അടുത്ത സൈഡിലേക്ക് അഞ്ച് തവണയും കൂടെ ചെയ്യരുത്. അപ്പോൾ ഇടുപ്പ് വേദന അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ഈസി ആസനാണ്. ഇത് സിമ്പിളായിട്ട് മലർന്നു കിടന്ന് നമുക്ക് ബെഡിലാണെങ്കിലും കിടന്നുകൊണ്ട് ചെയ്യാം. അപ്പോൾ പ്രായമായവർക്കും അതേപോലെ പുരുഷന്മാർക്കും ഇടുപ്പ് വേദന ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇടുപ്പ് വേദന അനുഭവപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്ക് തണ്ടൽ വേദന, അതായത് നടുവേദനയോ ഒഴിവാക്കാൻ, back pain ഒഴിവാക്കാൻ ഏറ്റവും നല്ലൊരു ആസനയാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. നമ്മൾ സ്റ്റാർട്ടിങ് ഒരു ഫൈവ് ടൈംസ് അല്ലെ ടെൻ ടൈംസ് തുടങ്ങി ഒരു ട്വൻറ്റി ട്വൻറ്റി ടൈംസ് എങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ സ്റ്റാർട്ടിങ്ങിന് ചെയ്യുമ്പോൾ ഈ സൈഡും അതേപോലെ തുടയുടെ സൈഡും ഒക്കെ നല്ലൊരു സ്ട്രെച്ചിങ്, ഒരു വലിച്ചിൽ കിട്ടും, നമുക്ക് അനുഭവപ്പെടാം. വേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഞാൻ പറയുന്നത് പോലെ സ്റ്റോപ്പ് ചെയ്യാതെ കഴിഞ്ഞ് വീണ്ടും ട്രൈ ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പിന്നീട് അത് ചെയ്ത് ചെയ്ത് അത് ശീലമാവും. അപ്പം നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും കുറേ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കും അതേപോലെ നിൽക്കുമ്പോഴും ഒക്കെയുള്ള ബുദ്ധിമുട്ടാണ് back pain. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു റിസൾട്ടാണ് ഈ ആസന കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക യോഗ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് മെഡിസിൻ കഴിക്കുന്നവരൊക്കെയാണെന്ന് വെച്ചാൽ മെഡിസിനെ കുറച്ച് കൊണ്ടുവരാം. പിന്നെ പിന്നെ അത് മെഡിസിന് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ബാക്ക് പെയിന് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ആസനയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ആസന ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഗുഡ് റിസൾട്ടാണ്. അപ്പോൾ എല്ലാവർക്കും thank you.